കേരളം പിറവിയെടുത്ത് 69 വർഷം തികഞ്ഞിരിക്കുന്ന ഈ സുദിനത്തിൽ നമ്മുടെ കേരളത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിദരിദ്രമുക്ത കേരളമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, രാജ്യത്തെ അതിദരിദ്രമുക്ത ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം. ഓരോ കേരളീയരും ഇത് അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷവുമാണ്. എന്നിരുന്നാലും ചില ചോദ്യങ്ങൾ സർക്കാരിന് മുന്നിൽ ചോദ്യമുനയിൽ അങ്ങനെ നിൽക്കുകയാണ്. ചർച്ച ചെയ്യാം, കേരളം അതിദരിദ്രമുക്തമാണോ? സർ, ഏകദേശം ഒരു 1.5 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil 5,92,000 പേർ ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പം ചിന്തിക്കണം, 1.5 മാസത്തിന് മുമ്പാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ 1.5 മാസത്തിന് ശേഷം പിന്നിടുമ്പോൾ 1.5 മാസത്തിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ അതിദരിദ്രമുക്ത കേരളമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ CM പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ 1.5 മാസം കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ 5,92,000 പേരും ദാരിദ്ര്യമുക്തി നേടാൻ പറ്റുമോ? അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോഴത്തേക്കിനും അദ്ദേഹം പ്രഖ്യാപനം നടത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതൊരു തട്ടിപ്പല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊരു തട്ടിപ്പല്ലെന്ന് പറയുന്നു, നല്ലൊരു പ്രഖ്യാപനമായിട്ടാണ് ഇതിനെ എല്ലാവരിലോട്ടും അത് എത്തിക്കുന്നത്. നമ്മുടെ GR അനിലിൻ്റെ ഒരു പരാമർശം 1.5 മാസത്തിന് മുമ്പുള്ളൊരു പരാമർശമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനത്തെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതിനകത്തൊരു കാര്യമുള്ളത് മഹിമ, പിന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളെ സമീപിക്കുമ്പോൾ ഈ അതിനുവേണ്ടി ഇട്ടൊരു എഫേർട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു മിഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗോള് സെറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷകരമായ കാര്യമാണ്. കാരണം ഈ അതിദരിദ്രൻ എന്ന് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ്റെ, നമ്മുടെ പോളിസി മേക്കിങ്ങിൻ്റെ ഒരു സബ്ജക്റ്റ് ആവുന്നു എന്ന് പറയുന്നത് ഒരു സോഷ്യൽ വർക്ക് വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു സോഷ്യോളജി പെർസ്പെക്റ്റീവുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഇത് നമ്മുടെ പഞ്ചവത്സര പദ്ധതിയുടെ ആദ്യകാലം മുതൽ പറയുന്നതാണ് ഈ പോവർട്ടി ഇറാഡിക്കേഷൻ, പോവർട്ടി ഇറാഡിക്കേഷൻ എന്ന് പറയുന്നത്. എല്ലാ വർഷവും മാറാതെ വെക്കുന്നൊരു ഒബ്ജക്റ്റീവാണ് പോവർട്ടി ഇറാഡിക്കേഷൻ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദാരിദ്ര്യമുക്തമാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഒരു വലിയ ഒബ്ജക്റ്റീവാണ്. അത് എത്രത്തോളം പിന്നെ പ്രായോഗികമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡൈനാമിക്കായിട്ടുള്ള സൊസൈറ്റിയിൽ ഇന്നലത്തെ സമ്പന്നൻ വളരെ പെട്ടെന്ന് ദരിദ്രനായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു ബെഞ്ച് മാർക്ക് വെച്ച് ഒരു കാലം വെച്ചിട്ട് 2025-ഓടുകൂടി ഇനി എൻ്റെ നാട്ടിൽ ഒരു ദരിദ്രനും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓർക്കേണ്ടത്, ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനുകളിൽ ഒന്ന് ഈ ആപേക്ഷിക ദാരിദ്ര്യമാണ്. അതായത് വീടിൻ്റെ ഹൗസിംഗ് പ്രോബ്ലം, ട്രാൻസ്പോർട്ടേഷൻ ഇഷ്യൂസ്, ഇതൊക്കെയാണ് അവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ അമേരിക്കയിലെ ന്യൂയോർക്കിലെ വിഷയം. അപ്പോൾ എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ഇത് പല രൂപത്തിലുണ്ട്. പക്ഷേ ഇവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ അതിദരിദ്രർ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറിയെ സൗകര്യപൂർവ്വം കണ്ടെത്തി.
ആ അതിദരിദ്രർക്ക് കുറേ പാരാമീറ്റേഴ്സ് വെച്ചു. നമ്മൾ ഈ ഗവേഷണത്തിലും റിസർച്ചിലുമൊക്കെ നമ്മൾ ചില പർട്ടിക്കുലറായിട്ടുള്ള വേരിയബിൾസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചില ഘടകങ്ങൾ വെച്ച് വേരിയബിൾസ് എടുക്കുന്ന പോലെ, അതായത് selective sampling, random sampling, strata sampling എന്നൊക്കെ പറയുന്നത് പോലെ ഇതൊരു സെലക്റ്റീവായിട്ടൊരു സാമ്പിളിനെ എടുത്തു. ആ സാമ്പിളിനെ എടുത്തിട്ട് അവർ ഈ പരിധിക്ക് പുറത്തു പോയി എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന ഒരു സംഗതി. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ട്. എന്താണ് പറയുന്നത്, നമ്മൾ 100% സാക്ഷരത, സമ്പൂർണ്ണ സാക്ഷരത,
വെളിയിട വിസർജ്യമുക്ത കേരളം, മുക്ത കേരളം,
സമ്പൂർണ്ണ വെളിയിട വിസർജ്യ വിമുക്ത കേരളം, അങ്ങനെ പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്തിൽ ഞാനേതാണ്ട് 5 കക്കൂസുകൾ പിന്നെ കൊടുക്കേണ്ടി വന്നു അവിടെയുള്ള ആളുകൾക്ക്. അപ്പം അതൊരു സംഗതി. പിന്നെ അതുപോലെ തന്നെ സമ്പൂർണ്ണ വൈദ്യുതീകരണം പ്രഖ്യാപിച്ചു, കേരളത്തിൽ ഇനി വൈദ്യുതി ലഭിക്കാത്ത വീടുകളില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെന്താണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്നൊക്കെ പറയുന്ന പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഈ ഘട്ടങ്ങളിൽ നടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു കാര്യം, ഈ മന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഉത്തരം ഏതാണെന്നറിയോ? നമ്മുടെ കേന്ദ്രത്തിൻ്റെ സഹായങ്ങളും സബ്സിഡികളും ഒക്കെ ചോദിച്ചു വാങ്ങുന്നതിന് നമുക്ക് ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. ദരിദ്രരായിട്ടുള്ള ആളുകളുടെ ചില പോയിന്റ്സ് വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അതിനാണല്ലോ നമ്മുടെ ഇവിടെ നാട്ടിൽ മഞ്ഞക്കാർഡെന്നോ മറ്റോ പറയുന്നൊരു കാർഡുണ്ടല്ലോ.
മഞ്ഞക്കാട് മഞ്ഞക്കാട്ടുണ്ട്.
അപ്പോൾ ആ കാർഡുള്ളവരുടെ എണ്ണമാണ് ഈ മന്ത്രി പറഞ്ഞത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു സംഗതി പിന്നെ എന്താ പറയുന്നത് വേർതിരിച്ചെടുത്താണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ, അതായത് ഞാനൊരു ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഗ്രൗണ്ടിൽ നോക്കുമ്പോൾ ഈ പ്രഖ്യാപനത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
ഒരു കൃത്യമായിട്ടൊരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇത് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ.
ഇതൊരു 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 ഒരു ഒരു പൊളിറ്റിക്കൽ ഗ്രൗണ്ടിൽ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് 100ഓളം വീടുകൾക്ക് വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഭക്ഷ്യധാന്യ കിറ്റുകൾ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. അത് റദ്ദാക്കി ഒരു മാസം ഒരു വർഷം, ഇപ്പോൾ 5-6 വർഷമായി, അതൊരു വർഷം നിർത്താൻ പോയപ്പോഴേക്ക് നമ്മളില്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ ഇടയിൽ നിന്ന് അതുകൂടൊക്കെ കൊണ്ടൊക്കെ ഞങ്ങൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നമുണ്ടായി. അപ്പം ദാരിദ്ര്യം, അത് ഇന്നലെ ആ വേദിയിൽ തന്നെ മമ്മൂക്ക പറഞ്ഞു, അതിദാരിദ്ര്യം എന്ന് പറയുന്ന നമ്മൾ തീരുമാനിച്ച ചില ഘടകങ്ങൾ വെച്ച്, ചില കാര്യങ്ങൾ വെച്ച് നമ്മളതിനെ അതിദാരിദ്ര്യത്തെന്ന് പറയുന്ന കുറച്ച് പേരെ കണ്ടെത്തി അവരെ വിമുക്തമാക്കി എന്ന് പറയുന്ന ഒരു സാങ്കേതികത്തിനപ്പുറത്ത്, ഒരു ചതുരത്തിനപ്പുറത്ത്
മാറിയിട്ടുള്ളൂ. അപ്പോഴും 64,006 കുടുംബങ്ങളെ മാത്രമേ അതിദരിദ്രമുക്തമാക്കിയിട്ടുള്ളൂ.
മാറ്റിയിട്ടില്ല ഉണ്ട്.
അപ്പോഴും ഒരു കുടുംബമുണ്ട്.
അത് മാത്രമല്ല, അത്രയും കുടുംബങ്ങളെ മാറ്റിയിട്ടുള്ളൂ എന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ ഈ പറയുന്ന കേരളം പോലൊരു സംസ്ഥാനത്ത് നമ്മൾ ഈ ബാക്കി സംസ്ഥാനങ്ങളുടെയൊക്കെ ദാരിദ്ര്യം പറയുമ്പോൾ ഉള്ള പോലെയല്ല കേരളത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ പ്രത്യേകത. എന്താണെന്നറിയോ? ഇപ്പോൾ എല്ലാവരും ദരിദ്രരായ ഒരു സമൂഹത്തിൽ ആപേക്ഷിക ദാരിദ്ര്യം കൊണ്ടൊരാൾ ജീവിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ സൗകര്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്കിടയിലാണ് കുറേ മനുഷ്യർ, ആദിവാസികൾ, അതുപോലെ എല്ലാവരും കിടപ്പിലായവർ, വേറെ നോക്കാനും കാണാനും ആളില്ലാത്തവർ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇതിനെ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ വെള്ളിയാഴ്ച ഏതെങ്കിലും പിന്നെ ഒരു വെള്ളിയാഴ്ച ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ ചെന്നാൽ ഈ അവിടെ വാങ്ങാൻ വന്ന് നിൽക്കുന്ന ആളുകളുണ്ട്, അതിദരിദ്രരെന്ന് പറയുന്നവർ. പിന്നെ നമ്മുടെ ഈ എന്താ പറയുന്ന അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ചെന്നാൽ അവിടെയുണ്ട്. ഓരോ ദിവസവും ഓരോ പേജുകളിലും ഓരോരുത്തരുടെ സംഗതിയും നോക്കിയാൽ ചികിത്സയ്ക്കായി, പിന്നെ വീടിനായി, പിന്നെ അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾക്കായി കയറി ഇറങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിദാരിദ്ര്യം മാറി എന്ന് വേണമെങ്കിൽ നമ്മൾ സാധാരണ പറയത്തില്ലേ, എന്താ പറയുന്നത്, ഈ ജയിച്ചെന്ന് ജയിച്ചവർക്കും തോറ്റെന്ന് തോറ്റവർക്കും എണ്ണി കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനം മാത്രമായത്.
ഇത് എലക്ഷൻ അടുത്ത് വരുന്ന സമയത്താണല്ലോ സാർ ഇപ്പൊ ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായത്. അപ്പൊ അത് ആ എലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നാച്ചുറലി ഇപ്പം നമ്മളിപ്പോൾ ഈ എല്ലാ ഗവൺമെൻറ്റുകളും പിന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴും അതിൻ്റെ എല്ലാ ഒരു ബെഞ്ച് മാർക്കിംഗ് സമയം എന്ന് പറയുന്നത് എലക്ഷൻ ടൈമാണ്. ഇപ്പം നമ്മളൊരു സ്വാഭാവികമായിട്ടൊരു ഇലക്ഷനെ സമീപിക്കുന്ന സമയമാകുമ്പം പൂർത്തിയാവാനുള്ള പദ്ധതികൾ വേഗം പൂർത്തിയാക്കും, ഉദ്ഘാടനം ചെയ്യപ്പെടാത്ത റോഡുകൾ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടും, പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടക്കും. സ്വാഭാവികം. ഇതിപ്പോൾ ഒരു 2-3 വർഷവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇതിപ്പം നമ്മൾ ഇലക്ഷനിലേക്ക് എത്തുമ്പോൾ എന്തുമായിട്ടാണ് ഇലക്ഷനെ സമീപിക്കുന്നത് എന്ന് പറയുന്ന ചോദ്യത്തിന് അതിപ്പോൾ നമ്മൾ ഇതിൽ മാത്രമല്ല എല്ലാ
അങ്ങനെയാണെങ്കിൽ അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത കൂടി ആയിക്കൂടെ?
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഒരാൾ ഓൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു അജണ്ടയാണ്.
അതെ,
അത് പൊടി വീണോ പൊടി വീണില്ലയോ, അത് പൊടിയാണോ പൊടിയല്ലയോ എന്നൊക്കെ പറയുന്നത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഞാനൊരു ഒരു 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 സോഷ്യോളജിക്കൽ ഒരു ഡെവലപ്മെൻറ്റ് പിന്നെ പേഴ്സ്പെക്റ്റീവിൽ പറയുമ്പോൾ ഇത്തരം പ്രഖ്യാപനങ്ങൾ കേവലം ഞാൻ വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്നാണ് ഞാൻ പറയുന്ന പദ്ധതിയുടെ പേര്. എന്ന് വെച്ചാൽ അതിൻ്റെ ഞാൻ ആഗ്രഹിക്കുന്നത് വിശക്കുന്നവരാരും കരുനാഗപ്പള്ളിയിലില്ലെന്നാണ്. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത എത്രയോ കഷ്ടപ്പാടുണ്ടാവും.
ഒരുപാട് പേരുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുപോലെ ഉള്ളൂ അതിൻ്റെ പ്രഖ്യാപനവും റിയാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. അവിടെയും ഞാൻ ഈ പറയുന്ന പോലെ ഈ പ്രഖ്യാപനം ഗ്രൗണ്ട് റിയാലിറ്റിയും മനുഷ്യൻ്റെ പ്രയാസവും ദാരിദ്ര്യവുമായിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും അങ്ങനെ ഒരു അജണ്ട ടേക്കപ്പ് ചെയ്തു എന്നുള്ളത് അഭിനന്ദനാർഹവുമാണ്.
സാർ, നമ്മുടെ 1970-ലെ കണക്ക് പ്രകാരം 59.8% 2021-ലെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം 0.7 ആയിട്ട് നമ്മുടെ ഈ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ നിരക്ക് കുറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിനും അവരുടേതായിട്ടുള്ള ഒരു പങ്കില്ലേ? അതോ ഈ LDF സർക്കാരിന്റെ മാത്രം പ്രയത്നം കൊണ്ടാണോ നമുക്കിവിടെ ഒരു അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയാൻ പറ്റുന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ ഈ ദാരിദ്ര്യം ഈ നാട്ടിൽ കുറച്ച് വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം നടത്തേണ്ടത് മിഡിൽ ഈസ്റ്റിലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
എന്തുകൊണ്ട്?
ഈ ഫോറിൻ റെമിറ്റൻസ് ആണ് കേരളം പോലൊരു സമൂഹത്തെ നമ്മൾ ഈ കാണുന്ന പളവളപ്പുള്ള ഒരു സമൂഹമാക്കി മാറ്റിയത്. ഈ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന, അതായത് 2 ലക്ഷം കോടി എങ്ങാണ്ടാണ് നമ്മുടെ ബഡ്ജറ്റ്. ഈ മിഡിൽ ഈസ്റ്റ് റെമിറ്റൻസും വിത്തും വിത്തൗട്ടും എല്ലാം കൂടെ അത്രയും രൂപ അവിടെ നിന്ന് വരുന്നുണ്ട്. അത് ഈ പറയുന്ന Saudi Arabia, Qatar, UAE, Oman, Bahrain ഈ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നത്. യൂറോപ്പിനും അതിൻ്റെ ഒരു പോർഷനുണ്ട്, പക്ഷേ ആപേക്ഷികമായിട്ട് കുറവാണ്.
അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവരാണ് ഇവിടുത്തെ ഒരു ദാരിദ്ര്യം കുറച്ചതും നമ്മളെ തിളക്കമുള്ളതാക്കിയതും മനോഹരമായ വീടാക്കിയതും ഒക്കെയാണ്. പിന്നെ ഗവൺമെൻറ്റുകളിലേക്ക് വന്നാൽ സ്വാഭാവികമായി സർക്കാരുകൾ, കേന്ദ്ര സർക്കാരുകളുടെ സ്കീമുകൾ, അതിപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ഒരു പ്രസക്തിയേ ഇല്ല. എന്താണെന്നറിയോ, ഇപ്പം ഒരു കുടുംബത്തിൽ അച്ഛനും മക്കളും എല്ലാം കൂടെ പ്രയത്നിക്കുന്നു അതിനെ മനോഹരമാക്കാൻ. അപ്പോൾ അത് മകൻ്റെ മാത്രമാണ് ഈ പ്രയത്നമെന്ന് പറയുന്നതിലോ അച്ഛൻ്റെ മാത്രമാണ് ഈ പ്രയത്നം, അച്ഛനിതിലൊരു പങ്കില്ലെന്ന് പറയുന്നതിലോ അല്ലെങ്കിൽ മോനിതിലൊരു പങ്കില്ലെന്ന് പറയുന്നതുകൊണ്ടോ ഒന്നും കാര്യമില്ല.
അല്ല, ചില സാഹചര്യങ്ങളിൽ അവർ പറയുമല്ലോ അത് ഞങ്ങളുടെ മാത്രം.
അത് പൊളിറ്റിക്കലി എന്താണെന്നറിയാം, അത് പൊളിറ്റിക്കൽ സംഗതി വരുമ്പോൾ രണ്ട് പാർട്ടികളാണ് ഭരിക്കുന്നതെങ്കിൽ കേന്ദ്രത്തിൻ്റെ പാർട്ടിയുടെ ആളുകൾ പറയും ഇത് ഞങ്ങളുടേതാണെന്ന് പറയും.
അതെ അതെ
സ്വാഭാവികമായിട്ടും എതിർവശത്ത് നിൽക്കുന്ന സ്റ്റേറ്റിലെ പാർട്ടിക്കാർ പറയും ഇത് ഞങ്ങളുടെയാണെന്ന് പറയും. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നല്ലോ. ഇപ്പോൾ അച്ഛൻ പറയും ഞാൻ സമ്പാദിച്ചുകൊണ്ട് വന്നിട്ടല്ലയോ ഈ വീട് ഇങ്ങനായെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും നീ അച്ഛൻ നിങ്ങൾ സമ്പാദിച്ചുകൊണ്ട് വന്നെങ്കിലും അത് വേണ്ട പോലെ ഞാൻ വിനിയോഗിച്ച് മക്കളെ വളർത്തിയുണ്ടല്ലയോ ഇങ്ങനെ ആയെന്ന് പറയത്തില്ലേ.
അതെ,
അപ്പോൾ അതൊരു എന്താ പറയുന്ന അവരുടെ അവകാശമായി മാത്രം അതങ്ങ് വിട്ടുകൊടുത്താൽ മതി.
വിട്ടു
പങ്കെല്ലാവർക്കും ഉണ്ട്. അതിൽ ഒന്നാമത്തെ പങ്കുള്ളത് പ്രവാസികൾക്കുമാണ്.
പ്രവാസികൾക്കാണ്. ആ പ്രവാസികളെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മുൻനിരയെ കൊണ്ടുവരേണ്ടത് പ്രവാസികളെ തന്നെയാണ്.
ആ പ്രവാസികളെയാണ്.
പ്രവാസികളെ
അവിടെ ഡള്ളായാൽ ഈ പറയുന്ന ഈ ദാരിദ്ര്യത്തിൻ്റെ അളവ് പോലെല്ലാം മാറും, വസ്തുവിൻ്റെ വില ഇടിയും, നിർമ്മാണ മേഖല തകരും, ഉള്ള ഒത്തിരി മാറ്റങ്ങളുണ്ടാവും.
ഒത്തിരി മാറ്റങ്ങൾ. സാർ, ഇപ്പം ഞാനൊരു കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രമുഖ പത്രത്തിൽ വന്നൊരു എഡിറ്റോറിയലിൽ എഴുതിയിട്ടുണ്ട്, ധനശാസ്ത്രജ്ഞര്, ചില സാമ്പത്തിക ചിന്തകന്മാര്, ഇവരെല്ലാം സർക്കാരിനൊരു കത്തെഴുതിയിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുയോജ്യമായ ഒരു മറുപടി കിട്ടുമെന്ന് ലഭിച്ച് അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ കത്തെഴുതിയത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരളത്തെ അതിദരിദ്രമുക്ത കേരളം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് ഒരു ചോദ്യം അവർ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ ഒരു ആ ചോദ്യം ഉന്നയിക്കുന്നതും നമ്മുടെ മന്ത്രി പറഞ്ഞ, അതായത് GR Anil പറഞ്ഞ ആ ഒരു കണക്കും ഇവർക്കറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കേരളത്തെ ഇങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം അവർ കത്തിലൂടെ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇതിനകത്തൊരു കാര്യമുള്ളത്, ഈ സമ്പൂർണ്ണ പ്രഖ്യാപനം നടത്തിയ ചില കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
പറഞ്ഞു.
ഒന്ന്, സാക്ഷരത. അത് ഗ്രൗണ്ട് മുതൽ മുകളിൽ വരെയുള്ള മുഴുവൻ ആളുകൾക്കും അറിയാമായിരുന്നു. പിന്നെ അതിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, മീറ്റിങ്ങുകൾ, ഓർഗനൈസിങ്, ക്യാമ്പയിന്, മഹിമയ്ക്കൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കര കൈകൊട്ടിപ്പാട്ടും ഒത്തുചേരലും സന്ധ്യയ്ക്ക് ക്യാമ്പയിനും ഒക്കെ ആയിട്ടാണ് ഈ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിച്ചത് പഴയ കാലത്ത് സാക്ഷരതയുടെ പ്രഖ്യാപനം.
ആ പഴയ കാലത്ത്
പിന്നെ വന്ന വെളിയുടെ വിമുക്ത പിന്നെ പ്രഖ്യാപനം വരുമ്പോൾ അതിനൊറ്റ മാനദണ്ഡമേ ഉള്ളൂ, കക്കൂസ് ഉണ്ടാവുക എന്നുള്ളതേ ഉള്ളൂ. വളരെ ക്ലിയറാണ് അതിൻ്റെ ഒബ്ജക്റ്റീവ്. പിന്നെ എല്ലാ വീടുകൾക്കും സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ കറണ്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒറ്റ ഇൻഡിക്കേറ്റർ മതി. ഡിജിറ്റൽ സാക്ഷരത വരുമ്പോഴും അതുപോലെ തന്നെ എല്ലാവർക്കും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാവോ, അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നതാണ് അതിൻ്റെ മാനദണ്ഡം. പക്ഷേ ഈ അതിദരിദ്രർ എന്നത് തീരുമാനിക്കുമ്പോൾ ആ അതിദാരിദ്ര്യത്തിൻ്റെ ക്ലേശഘടകങ്ങൾ അഥവാ റിസ്ക് ഫാക്ടേഴ്സ് ഏതൊക്കെ അടിസ്ഥാനത്തിലൊക്കെയാണ് എടുത്തത്, എന്ത് മാനദണ്ഡത്തിലാണത് കണ്ടെത്തിയത്, ഈ ദാരിദ്ര്യം അതിദാരിദ്ര്യം എന്ന് പറയുന്ന ആ രണ്ട് സംഗതികൾക്കിടയിലുള്ള ആ ഗ്യാപ്പ് എന്താണ്, അതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഒരു സോഷ്യോളജി വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് സംശയമുണ്ട്.
പ്രതിപക്ഷം അത്
കാരണം പണ്ട് ക്ലേശഘടകങ്ങൾ തീരുമാനിക്കുന്നതിന് കുറേ ഘടകങ്ങൾ പറഞ്ഞിരുന്നു പണ്ട് സർക്കാർ ആനുകൂല്യത്തിന്.
സ്വാഭാവികമായിട്ട് എനിക്കുമുണ്ട്.
അതായത് വിധവയായ സ്ത്രീയാണെങ്കിൽ ഇത്ര മാർക്ക്, പിന്നെ വീട്ടിൽ മാനസിക രോഗികളുണ്ടെങ്കിൽ ഇത്ര മാർക്ക്, വീടിന് സ്വന്തമായിട്ട് കിണറില്ല ദൂരെ നിന്ന് കോരിക്കൊണ്ടുവരികയാണെങ്കിൽ ഇത്ര മാർക്ക് എന്നൊക്കെ പറയുന്ന മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡമെല്ലാം യഥാർത്ഥത്തിൽ പബ്ലിഷ് ചെയ്യേണ്ടതായിരുന്നു. ഇനി എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി അതിനെ സംബന്ധിച്ച് എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഈ പ്രഖ്യാപനത്തോടു കൂടി ഇത് അവസാനിക്കില്ല. ഇത് ഗവൺമെൻറ്റിന് പ്രതിപക്ഷം മാത്രമല്ല മാധ്യമങ്ങളും എല്ലാം ഇനി വരുന്ന ഓരോ സംഭവങ്ങളും ദേ അതിദാരിദ്ര്യം വിമുക്തമാക്കിയ കേരളത്തിൽ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഓരോരോരോ വാർത്തകളുമായിട്ട് ഇനി വരും മണിക്കൂറുകൾ.
അല്ല, പ്രതിപക്ഷം നല്ല രീതിയിലാണല്ലോ എതിർത്തിരിക്കുന്നത്.
ഇപ്പം തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പലരും കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ട്. ശുദ്ധ തട്ടിപ്പെന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഇന്നത്തെ അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ പറയും. ഒരാൾ മഹത്തായ നേട്ടമായിട്ട് പറയും, ഒരാൾ ശുദ്ധ തട്ടിപ്പായിട്ട് പറയും. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം പക്ഷേ ഇതിനെ സംബന്ധിച്ച് കുറച്ചുകൂടി വ്യക്തത ഈ സംഗതിയിൽ സർക്കാർ വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് എനിക്കും അഭിപ്രായമുണ്ട്. എന്താണ് ഈ അതിദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഘടകങ്ങളായി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ നമുക്ക് സ്റ്റേറ്റിലെ ദരിദ്രരായ ആളുകൾക്ക് കിട്ടേണ്ട സെൻട്രൽ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ നഷ്ടപ്പെടുമോ? ഇപ്പോൾ ഉദാഹരണത്തിനൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാനിപ്പോൾ ഒരു ചാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അത് ആളുകളോട് നമ്മളിനി വിശപ്പ് രഹിത കരുനാഗപ്പള്ളിക്ക് ഒരു കുടുംബത്തിനെ സ്പോൺസർ ചെയ്യണം, 10,000 രൂപ തരണമെന്ന് പറയുമ്പോൾ ചിലപ്പം അവർ ചോദിക്കും, ഇനി എന്തിനാണ് തരുന്നത്, എല്ലാവരും ദാരിദ്ര്യമുക്തമായെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞൊരു സംഗതി വരാൻ സാധ്യതയുണ്ട്. അതാണ് അതിൻ്റെ റിസ്ക്.